നമ്മൾ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയതാണ് ഈ ഒരു സാൻഡ്വിച്ച്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സാൻഡ്വിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇപ്പം നമ്മൾ നോമ്പ് തുറ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിലെ ഒരു നോമ്പ് തുറ വിശേഷമായിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് പിന്നെ ഉണ്ടാക്കുന്ന ഒരു ഫ്രൂട്ട് സലാഡയാണ് ഞാൻ ഇന്നത്തെ റെസ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ട് സലാഡയാണ് കേട്ടോ. പിന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക കേട്ടോ. പിന്നെ അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് ഒരു ഒരു ലിറ്റർ പാലാണ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു ഫ്രൂട്ട് സലാഡയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് സ്പൂണ് പാല് ഞാനൊന്ന് മാറ്റി വെച്ചു. ഈ പാല് മാറ്റി വെച്ചിട്ട് പാല് തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്നൊരു മൂന്ന് സ്പൂണ് പച്ചപ്പാൽ എന്നൊക്കെ പച്ചപ്പാൽ കുറച്ച് മാറ്റി വെച്ചു കേട്ടോ, തിളപ്പിക്കാത്ത പാല്. അതിലേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂണ്, കുറച്ച് വലിയ വലിയ സ്പൂണ് പിന്നെ ഈ കസ്റ്റേർഡ് പൗഡർ ഉണ്ടല്ലോ, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വലിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂൺ എടുത്താൽ മതി, ചെറിയ സ്പൂണാണെങ്കിൽ രണ്ട് സ്പൂൺ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂണ് പറഞ്ഞത് ചെറിയ സ്പൂണിൻ്റെ ഒരളവാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാല് തിളയ്ക്കുന്ന സമയം നമുക്ക് ഈ ഒരു കസ്റ്റേർഡ് പൗഡർ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടി കുറവാക്കിയൊക്കെ വെച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. ഇത് ഒരു ലിറ്റർ പാലാണ് കേട്ടോ. ഈ പാലിലാണ് ഞാൻ ഈ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റുള്ളൊരു കസ്റ്റേർഡ് ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പിയാണ് ഫ്രണ്ട്സ്. പിന്നെ അപ്പം നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ നമ്മൾ നമ്മുടെ കയ്യിൽ എത്ര ഫ്രൂട്ട്സ് ഉണ്ട് അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഫ്രൂട്ട് സലാഡിയാണ്. ഈ ഒരു ചൂടും ഭയങ്കര ചൂടാണല്ലോ നമുക്ക് ഇന്ന് ഇപ്രാവശ്യം നോൻപ് പറഞ്ഞാൽ ഭയങ്കര ചൂടിലാണല്ലേ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നോമ്പ് വയ്ക്കാനുള്ള ഈ ചൂടത്ത് നോമ്പ് വയ്ക്കാനുള്ള ശക്തി അള്ളാഹു എല്ലാവർക്കും കൊടുക്കട്ടെ. നല്ല ചൂടുണ്ട് കേട്ടോ, നമ്മുടെ പാലക്കാടൊക്കെ ഭയങ്കര ചൂടാണ്. പിന്നെ അപ്പം നമ്മൾ ഇതാ അപ്പോൾ ഇതാ ചൂടിൽ നല്ലൊരു തണുപ്പ് കിട്ടാനും ഈ ഒരു ഫ്രൂട്ട് സലാഡ് പിന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് നമ്മൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലിതാ കുറച്ച് ഗോസാപ്പഴം, ആപ്പിള് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഞാൻ എല്ലാം ഇങ്ങനെ പൊടിയായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ചെറുപഴം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക.
ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. പഴങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടും എല്ലാം ഉള്ളത്. നമുക്കിപ്പോൾ ഇത് വേണോ അത് വേണോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ എന്താണുള്ളത് അത് വെച്ചിട്ട് ഇങ്ങനെ ഒരു കസ്റ്റേർഡ് പൗഡറൊക്കെ നമ്മൾ പാല് പാല് നന്നായിട്ട് ഇളക്കി പാല് ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ചിട്ട് കസ്റ്റേർഡ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് കുറുക്കുമ്പോൾ മാറ്റി വെക്കണം. അത് ഞാൻ പാലൊക്കെ മാറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഫ്രൂട്ട്സൊക്കെയാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ദാ തണ്ണിമത്തൻ പറയും, വാട്ടർ മിലൻ, അതും നമുക്ക് കട്ട് ചെയ്യാം. പിന്നെ കുറച്ചിതാ ചിക്കു എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അപ്പം നമുക്കിതൊക്കെ നമുക്ക് മാതളങ്ങ എല്ലാം നമ്മുടെ കയ്യിലുള്ളതെല്ലാം വെച്ചിട്ടുള്ളൊരു ഫ്രൂട്ട് സലാഡയാണ്. നല്ല ഹെൽത്തി ആയിട്ടും ഉള്ള ഫ്രൂട്ട് സലാഡയാണ്. പിന്നെ നമുക്ക് ഈ ഒരു മാസം നോൽമ്പിൻ്റെ വ്രതം വ്രതത്തിൻ്റെ ഒരു മാസമാണല്ലോ, അപ്പോൾ ഒരു തണുപ്പാണല്ലോ, ഭയങ്കര ചൂടാണല്ലേ. പിന്നെ അപ്പം നമുക്കിതൊക്കെ വെച്ചിട്ടുള്ളൊരു ഫ്രൂട്ട് സലാഡയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാല് കസ്റ്റേർഡ് പൗഡറൊക്കെ ഇട്ടിട്ടുള്ള പാലാണ് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് കുറുകി വരുമ്പോൾ ഞാൻ മാറ്റി വെച്ചതാണ്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ച ശേഷം ഞാനിത് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒരുപാട് ഇതുപോലെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്ന റെസിപ്പി റെസിപ്പിയൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടോ മൂന്നോ വെറൈറ്റി വെറൈറ്റി ആയിട്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ ഇത് ബാദാം. ഇതൊക്കെ നമുക്ക് ഹെൽത്തി ആണല്ലോ, കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഒരു ഹെൽത്തി ആണല്ലോ. ഏ അപ്പം നമ്മളിതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പിന്നെ എൻ്റെ ചാനലൊക്കെ ഒന്ന് കയറി നോക്കിയാൽ കുറച്ച് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡൊക്കെ കാണിച്ചിട്ടുള്ള ഓരോ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ ഫ്രണ്ട്സ്. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തത് മുന്തിരി, അത് ബ്ലാക്ക് മുന്തിരി, കറുപ്പ് മുന്തിരി, അതൊക്കെ ഇട്ട് കട്ട് ചെയ്ത്, വലിയ മുന്തിരി ആയതുകൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. ഇതാ നല്ല ടേസ്റ്റാണ്, ഭയങ്കര സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ ഈ നോൻപ് സമയത്തും നോൻപ് ഇല്ലാത്തവരും ഇപ്പം എല്ലാവർക്കും ഇപ്പം നമുക്ക് മാ നമുക്കാണിപ്പോൾ നോൻപ് മാസം, അങ്ങനെ ഇപ്പോൾ നോമ്പ് വയ്ക്കാത്തവരും പിന്നെ വേറെ എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഭയങ്കര ചൂടാണല്ലോ. ഈ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കഴിക്കുന്നത് ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ് അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് സാൻഡ്വിച്ചും കൂടി ബ്രെഡിൽ ഉണ്ടാക്കുന്നുണ്ട്. റെസിപ്പി ഞാൻ അങ്ങനെ കാര്യമായിട്ട് എടുത്തില്ല കേട്ടോ. പിന്നെ അപ്പം എൻ്റെ ചാനലിൽ ഇതുപോലെ ബ്രെഡ് സാൻഡ്വിച്ച് ഞാൻ കാണിച്ചിട്ട് രണ്ട് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ കാരണം ഞാൻ എല്ലാം കൂടി ഇങ്ങനെ വീഡിയോ എടുത്താൽ വലിയ വീഡിയോ ആകും പറഞ്ഞിട്ട് വലുതായിട്ട് ഞാനിതൊന്നും എടുത്തില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നോ നമ്മൾ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കിയതാണ് ഈ ഒരു സാൻഡ്വിച്ച്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു സാൻഡ്വിച്ച്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒന്ന് പോയി നോക്കിയാൽ പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, എല്ലാവരും കാണുക കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ്. നമുക്കിപ്പോൾ നോൻപ് മാസം ഓരോന്ന് നമുക്കിങ്ങനെ വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ, നമ്മുടെ മക്കൾക്ക് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനിത് വലിയ വലുതായിട്ടൊന്നും കാര്യമായിട്ട് വീഡിയോ എടുത്തില്ല, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചതാണ്. ബട്ടറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ വെജിറ്റബിൾസൊക്കെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഞാനൊന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ഒരു സാൻഡ്വിച്ചും നല്ല ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇനി ഒരു വീഡിയോയുടെ സാൻഡ്വിച്ചിൻ്റെ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അത് എല്ലാവരും കാണുക. പിന്നെ ഈ ഒരു സ്നാക്സ് നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. പക്ഷെ ഞാൻ ഈ വീഡിയോ ഈ വീഡിയോ ഇതിൽ ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇനി എല്ലാം കൂടി കാണിച്ചാൽ ഒരുപാട് വലിയ വീഡിയോ ആവും എന്നുള്ളത് കൊണ്ട് ഇതിൻ്റെ റെസിപ്പി ഞാനിവിടെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയമായി. നമ്മളിപ്പോൾ മക്കളൊക്കെ അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ എന്താണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്സ്. ഇനി ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതിൻ്റെ റെസിപ്പി. പിന്നെ അപ്പോൾ ഇതാ നമ്മൾ പള്ളിയിൽ നിന്ന് കഞ്ഞിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പള്ളിക്കഞ്ഞിയും കുറച്ച് ഫ്രൂട്ട്സും കുറച്ച് വാട്ടർ മെലൻ കുറച്ച് ജ്യൂസ് അടിച്ചതും പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് പ പള്ളിയിലെ കഞ്ഞി കിട്ടാറുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഞ്ഞി വെക്കാറില്ല കേട്ടോ. പിന്നെ കുടിക്കാൻ വീട്ടിൽ ഉണ്ടാക്കാറില്ല, കാരണം നമുക്ക് പള്ളിയിൽ നിന്ന് കഞ്ഞിയൊക്കെ കിട്ടും. അപ്പോൾ ഇതാ കുറച്ച് വാട്ടർ മിലൻ ജ്യൂസ് അടിച്ചതാണ്. അപ്പോൾ എല്ലാം കൂടി ആയിട്ടുള്ള ഒരു ചെറിയ ഒരു നോമ്പ് തുറ വിശേഷമാണ്. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് ഫ്രണ്ട്സ്. വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് യാത്രാ വീഡിയോസും എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. യാത്രാ യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടമില്ലാത്തവർക്കും ഒന്ന് കണ്ടു നോക്കിയാൽ ഇഷ്ടമാവും. നല്ല നല്ല യാത്രാ വീഡിയോസാണ്. വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയമായി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക കേട്ടോ ഫ്രണ്ട്സ്. ഈ ചെറിയ വീഡിയോ, കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമുക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ കഞ്ഞിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ എത്ര വെറൈറ്റി ആയിട്ട് കഞ്ഞി വെച്ചാലും പള്ളിയിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. അതുകൊണ്ട് തന്നെ ഞാൻ കഞ്ഞിയൊന്നും വെക്കാറില്ല. ഇതാ ഇപ്പം നമ്മൾ നോമ്പ് തുറ തുറന്നുകൊണ്ടിരിക്കുകയാണ്. Okay friends, bye.